ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ 30 രൂപയിൽ തുടങ്ങി നമുക്ക് വാങ്ങാൻ പറ്റുന്ന കുറേ അധികം plants ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു 150-ൽ കൂടുതൽ ചെടികളുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാം. എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്, നല്ല റൂട്ടഡ് plants തന്നെയാണ് നമ്മൾ തരുന്നത്. അപ്പോൾ കോംബോ ഓഫറുകളൊക്കെ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലാത്തവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഡെയ്സിയുടെ നല്ലൊരു റെഡ് കളറാണ്. ഇതിന് റേറ്റ് വരുന്നത് 140 രൂപയാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഡെയ്സിയുടെ വൈറ്റ് ഉണ്ട്. ഇത് പക്ഷേ സിംഗിൾ പെറ്റലാണ്, നമ്മൾ റെഡ് കണ്ടത് ഡബിൾ പെറ്റലും. ഈ സൈസുള്ള പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നൈറ്റ് ക്യൂവിൻ്റെ വൈറ്റ് കളറാണ്. ഇതിൻ്റെ റെഡുണ്ട്, വൈറ്റ് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ സെയിലിന് കൊണ്ടുവരുന്നത്. റെഡിന് നമുക്ക് 200 രൂപ റേറ്റ് വരുന്നുണ്ട്. വൈറ്റിന് പക്ഷേ നമുക്ക് 100 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് നമ്മുടെ റോസ്മേരി വാട്ടറൊക്കെ ഉണ്ടാക്കുന്ന റോസ്മേരിയാണ് കേട്ടോ. 80 രൂപയാണ് ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് ചൈനീസ് ട്രംപറ്റ് അല്ലെങ്കിൽ ട്രംപറ്റ് ക്രീപ്പർ, trumpetvine എന്നൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. ഇതിന് ഒരെണ്ണത്തിന് 140 രൂപ റേറ്റ് വരുന്ന ചെടിയാണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് അല്ല, ഇതാ അത്യാവശ്യം ഇതാ ഇതുപോലത്തെ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം വള്ളിയൊക്കെ വീശി തുടങ്ങിയിട്ടുള്ള നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ്. വലിയ കവറിലാണ് ഉള്ളത്. ഈ മണ്ണ് നമ്മൾ കളയും, കുറച്ച് മണ്ണ് വെച്ചിട്ടാണ് അയച്ചു തരാം. ഇനി അടുത്തത് നമ്മൾ വിത്ത് പോട്ടായിട്ട് അഴിക്കുന്ന ഒരു മെഡിനില്ല പ്ലാന്റ് ആണ്. ദാ ഈ കാണുന്ന മെഡിനില്ല മാഗ്നിഫിക്ക. അപ്പോൾ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് സൈസാണ് കേട്ടോ ദാ ഈ കാണിക്കുന്നത്. അതിൻ്റെ ഫ്ലവർ ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല കളറ്, നല്ല ഭംഗിയും. ഇതുപോലെ ഫ്ലവേഴ്സ് വരും കേട്ടോ, നിറയെ ഫ്ലവേഴ്സ് വരും. സാധാരണ മെഡിനില്ല പോലെയല്ല, പിടിച്ചു കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ലെയർ ചെയ്തിട്ടൊക്കെയാണ് ഇതിൻ്റെ തൈകളാക്കി എടുക്കുന്നത്. ഇത് നോർമൽ മെഡിനില്ലയാണ്. ഇതിൻ്റെ ജിഫി പ്ലാന്റിന് 50 രൂപയെ റേറ്റ് ഉള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു പുതിയ പ്ലാന്റാണ് മെലസ്റ്റോമയുടെ ഈ വേരിഗേറ്റഡ് വെറൈറ്റി. ഇതിൻ്റെ അധികം പ്ലാന്റ് ഇല്ല കേട്ടോ, കുറച്ച് പ്ലാന്റേ ഉള്ളൂ. നമുക്ക് 100 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നീലക്കൊടുവേലി സുപരിചിതമായിട്ടുള്ളൊരു പ്ലാന്റ് ആണല്ലേ. അതിൻ്റെ റെഡ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇതാ ഈ കാണുന്നതാണ് പ്ലാന്റ്. ഈ സൈസിലുള്ള plants ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് മാൻഡവില്ലയുടെ വൈറ്റ് ആണ് കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് മാൻഡവില്ല വൈറ്റ്. ഈ സൈസിലുള്ള പ്ലാന്റാണുള്ളത്. ഇതിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഏഞ്ചൽ വിങ് ബിഗോണിയാണിത്. സെയിം സൈസിലുള്ള പ്ലാന്റ് വിത്ത് ഫ്ലവറായിട്ട് നമ്മൾ 100 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് അയച്ചു തരുന്നത്. സെയിം സൈസാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തത് നാനോക്കാണ്. 60 രൂപയാണ് റേറ്റ്. ഈ കാണുന്ന സക്കുലൻറ്റിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതുപോലത്തെ plants ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി plants ആണ്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതായത് ഇതിൻ്റെ സൈസ് ഇത് കണ്ടില്ലേ, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് സാൻസവരിയുടെ ഒരു പുതിയ വെറൈറ്റിയാണ്. ഡാർക്ക് കളറിൽ ഒരു ക്രീം കളർ ഡോട്ട്സ് ആണ് ഇതാ ഇതുപോലെ വരുന്നത്. അപ്പോൾ വെറൈറ്റീസൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ട് ഷൂട്ടുള്ള ഇതുപോലത്തെ ഒരു 600 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് റിങ്സ് ഓഫ് ഫയറിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനി അടുത്തത് ദാ ഈ കാണുന്നൊരു പ്ലാന്റാണ്.
ലെഡാബോറിയ എന്നാണ് പേര്. 170 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത് ഈ സൈസിലുള്ള പ്ലാന്റിന്. ഇനി അടുത്തത് ദാ ഈ കാണുന്ന കാൻഡിൽ പ്ലാന്റ് അല്ലെങ്കിൽ ലോലിപോപ്പ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതുപോലെയാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് വിരിഞ്ഞു വരുന്നത്. ഈ സൈസുള്ള പ്ലാന്റിന് നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് പിത്തേസെലോബിയം. ലീഫിലിങ്ങനെ വൈറ്റ് ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 350 രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് വയലറ്റ് മുല്ല, നല്ല ഭംഗിയുള്ളൊരു മുല്ലയിലുള്ള വെറൈറ്റിയാണ്. ഇതാ ഇതുപോലെ കുറ്റിയായിട്ട് നിന്നാട്ടോ പൂ വിരിയുന്നത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ അഗതിച്ചീര. അഗതിച്ചീരയുടെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ സൈസിലുള്ള തൈക്ക് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ തൈകളാണ് കേട്ടോ. അത് ഈ ഒരു സൈസ് ആണ് തൈകൾക്ക് ഉള്ളത്. ഇത് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ബർഗണ്ടിക്യൂവിൻ്റെ തൈകളാണ് കേട്ടോ. ഇതിൻ്റെ റെഡും ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. റെഡ് ഇല്ല കേട്ടോ, വൈറ്റ് മാത്രമേ ഉള്ളൂ. വൈറ്റ് ഇതാ ഇതുപോലെ വലിയ ചെടി മാത്രമേ ഉള്ളൂ, ചെറിയ ചെടി ഇല്ല കേട്ടോ. നമുക്ക് വലിയ ചെടിക്ക് 650 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണേ. ഇത് നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം വെച്ച് വളർത്താൻ, ഇല്ലെങ്കിൽ ഈ പ്ലാന്റ് പെട്ടെന്ന് നാശമായി പോകും കേട്ടോ. ഇലകളെല്ലാം വാടി പൊഴിഞ്ഞ് പോകുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിലിൻ്റെ കുറവ് കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിലേക്ക് വേണം നമ്മളിത് നട്ട് വയ്ക്കാനായിട്ട്. ഇത്രയും വലിപ്പമുള്ള ഗ്രോ ബാഗിലിരിക്കുന്ന ചെടിയാണ് ഇത്. നമ്മൾ അയച്ചു തന്നാലും വലിയ പോട്ടിലേക്ക് നടണം കേട്ടോ. അടുത്തത് വരുന്നത് യെസ്റ്റർഡേ ടുഡേൻ്റെ നാടൻ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. 120 രൂപയാണ് നമുക്കിതിന് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ഫിലോഡൻഡ്രൻ്റെ SB Bali ഹനുമാൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന് വേറൊരു വെറൈറ്റി കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു വെറൈറ്റിക്ക് 250 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതാണ് നമ്മൾ 100 രൂപയ്ക്ക് തരുന്ന മദ്രാസ് ജാസ്മിൻ്റെ പ്ലാന്റ്. അതുപോലെ തന്നെ 120 രൂപയുടെ പുതിയ ബട്ടർഫ്ലൈ വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. സെയിം സൈസിലുള്ള പ്ലാന്റ് കേട്ടോ.
അടുത്തത് ഇത് സ്നോ റോസിൻ്റെ വൈറ്റാണ്. ഇതുപോലെയാണ് പൂക്കുന്നത് കേട്ടോ. നല്ല വൈറ്റ് കളറിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളർത്താൻ തോന്നും, അത്രയും ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ, ചെറിയ പ്ലാന്റാണ്. ഇതിന് നമുക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ജിഫി ബാഗിലുള്ളത്. ഇത് ബ്ലാക്ക്ബെറി ആണ് കേട്ടോ. ഇത് നമുക്ക് കായ്ച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പഴുത്ത് വരുന്നതേ ഉള്ളൂ. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇതിൽ പൂക്കുന്നുണ്ടോ കായ്ക്കുന്നുണ്ടോ എന്നൊക്കെ. പൂക്കുകയും ചെയ്യുന്നുണ്ട്, കായും പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. പുതിയ ചെടിയാണ്. ഇതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഏഷ്യാറ്റിക് ജാസ്മിൻ്റെ പ്ലാന്റ്. ഇതിന് നമുക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഈ പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇത് ഡിസംബർ ലേഡിയാണ്. ഇതിന് 80 രൂപയാണ് റേറ്റ്. എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും ഒരു ജാഡ് വൈൻ്റെ പ്ലാന്റ് വീട്ടിൽ വളർത്തുക എന്നുള്ളത്. പക്ഷേ ഇത് കുറച്ച് എക്സ്പെൻസീവാണ്. ഈ പ്ലാന്റ് അങ്ങനെ ഒത്തിരി റേറ്റ് കുറച്ച് നമുക്ക് എവിടെയും കിട്ടില്ല കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ഉള്ളത് സീഡ് പ്രൊപ്പഗേഷനാണ്. വിത്തിട്ട് മുളപ്പിച്ച് ഇതുപോലെയുള്ള ചെടി നമ്മൾ 650 രൂപയ്ക്കാണ് അയച്ചു തരുന്നത്. വലിയ ചെടിയാണ് കേട്ടോ, നല്ല സൈസുള്ള നല്ല അടിപൊളി ചെടിയാണ്. ഇത് കണ്ടില്ലേ, വള്ളി വീശിയത് മുഴുവൻ ഇതുപോലെ ചുരുട്ടി കെട്ടി വെച്ചേക്കാണ്. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും. അത്രയും നല്ല സൈസുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. മെഡിനിലയുടെ ഏറ്റവും ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്, മെഡിനില മാഗ്നിഫിക്ക. ഈ സൈസിലുള്ള പ്ലാന്റിന് 1250 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് വൈറ്റ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. വൈറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ നല്ല പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഇതിൻ്റെ എപ്പോഴും നമ്മൾ ചെറിയ plants ആണ് തരുന്നത്. ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള plants ഉണ്ട് കേട്ടോ നമുക്ക്. ഈ കാണുന്നത് ഗോൾഡൻ ഗ്ലോബ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല മഞ്ഞ കളറിലാണ് പൂക്കളുണ്ടാവുക. ഇതുപോലെ ഇതിനും 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഈ കാണുന്നതാണ് ഡക്ക് ഫീറ്റ് എന്നറിയപ്പെടുന്ന ചെടി കേട്ടോ. കാരണം നമ്മുടെ താറാവിൻ്റെ ആ ഒരു കാൽപാദം പോലെ തന്നെയുണ്ട് ഈ ഒരു ലീഫ് കാണാനായിട്ട്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് ചെയ്തോളൂ. ഇനി ഇതുപോലെ തന്നെയുള്ളൊരു പ്ലാന്റാണ് ഹാർട്ട്. ഹാർട്ടിൻ്റെ വെരിഗേറ്റഡ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക് ആണ്. ലിപ്സ്റ്റിക്കിൽ നമുക്ക് എപ്പോഴും പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വെറൈറ്റിയാണ്. ദാ ഈ ഒരു സൈസിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 60 രൂപയാണ് നമുക്കിതിന് റേറ്റ് വരുന്നത്.
ഇത് ഫിറ്റോണിയാണ്. ഫിറ്റോണിയയ്ക്ക് നമുക്ക് 50 റേറ്റ്. അപ്പോൾ ഈ ഒരു കളർ വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇത് പെട്രിയയുടെ വൈറ്റാണ് കേട്ടോ. ഒത്തിരി ആവശ്യക്കാരുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് നമുക്കുണ്ട്. 200 റേറ്റ്. ഇതിൻ്റെ ചെറുതുണ്ട് കേട്ടോ, നമുക്ക് 70 രൂപ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. 50 രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. നല്ല പ്ലാന്റാണ് കേട്ടോ. ഇത് പാരിജാതമാണ്, ഒറിജിനൽ പാരിജാതം. നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. രാത്രിക്കാണ് പൂക്കൾ വിരിയുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. ഇനി അടുത്തത് വരുന്നത് ഈ കാണുന്ന ആമസോൺ ബ്ലൂ എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഇതിന് 50 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല പ്ലാന്റാണ് കേട്ടോ. ഇത് ക്രിപ്റ്റോസ്റ്റീജിയ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ പ്ലാന്റിന് നമുക്ക് 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ പ്ലാന്റിന്. നല്ല അടിപൊളി പ്ലാന്റാണ്. ഇനി അടുത്തത് ഓർക്കിഡ് റോസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതുപോലത്തെ ചിലതിലൊക്കെ ബഡ്സും ഫ്ലവേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല ഹെൽത്തി plants നോക്കിയാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് 120 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ചെടിയാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ചെടി. ഇത് ഹണിസക്കിളിൻ്റെ ഒരു വെറൈറ്റിയാണ്, ബുഷായിട്ടുള്ള ഹണിസക്കിൾ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 140 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു റെയർ പ്ലാന്റാണ്, ഒരുപാട് അങ്ങനെയില്ല, നല്ല സ്മെല്ലുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നല്ല ഉണങ്ങിയതുപോലെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്, പക്ഷേ ഇത് പച്ച പ്ലാന്റാണ് കേട്ടോ. ഇതിന് നമുക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള plants ഒക്കെ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതാ ഇതുപോലെ നിറയെ കുറ്റിയായിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല തിക്കായിട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇനി അടുത്തത് ബൊഹീനിയ പ്ലാന്റാണ്. ഇത് പിടിച്ചു കിട്ടാൻ നല്ല ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതാ ബൊഹീനിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 390 രൂപയാണ്. ഇത് സ്റ്റാർ ജാസ്മിൻ അല്ലെങ്കിൽ മഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നമുക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. 60 രൂപയുടെ സ്നോ റോസ് ഉണ്ട്. അതുപോലെ തന്നെ 50 രൂപയുടെ ഈ കാണുന്നത് പോലത്തെ നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ ഫിറ്റോണിയ, അപ്പോൾ അതിൻ്റെ കുറച്ച് കളേഴ്സേ ഉള്ളൂ കേട്ടോ. ഫിറ്റോണിയയുടെ ഇതുപോലെയുള്ള കളേഴ്സൊക്കെ ആണെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ കണ്ട ഈ ഒരു രണ്ട് കളേഴ്സ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ 60 രൂപയുടെ സ്നോ റോസ് ദാ ഈ സൈസ് ഉള്ളതാണ്. ഇതും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് സിംഗിൾ പെറ്റലാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ലീഫിലൊരു ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഇതുപോലെയാണ് അയക്കുന്ന എല്ലാ പ്ലാന്റിൻ്റെയും സൈസ്. നല്ല ലൈറ്റ് റോസ് കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ബ്ലാക്ക് ലോക്കസ്റ്റ്. ഈ സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. ഇതിന് 90 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് മോൺസ്റ്ററുടെ ലീഫിൽ ഇതാ ഇതുപോലെ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 3000 രൂപയ്ക്കാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇതാ ഇത്രയും സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയ റേറ്റിലുള്ള പ്ലാന്റും ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഈ വെറൈറ്റി ഇല്ല, ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ മോൺസ്റ്ററുടെ ഈ വെറൈറ്റി നല്ല ലീഫിൽ ഇതാ ഇതുപോലെ നിറച്ച് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്, റയറായിട്ട് മാത്രം കിട്ടുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റും ഉണ്ട്, ചെറിയ പ്ലാന്റ് ഉണ്ട്. നമുക്ക് 470 രൂപ റേറ്റ് വരുന്നത്. ഈ കാണുന്നത് മണി പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. ഇതിനൊക്കെ നമുക്ക് 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള മണി പ്ലാന്റ് വെറൈറ്റിയാണ്. ഇതൊരു ഹോയയാണ്, ഹ്യൂക്ലീനിയ വെരിഗേറ്റഡ് എന്ന് പറയും. ഇതിന് നമുക്ക് 120 രൂപ റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റി അഗ്ലോണിമ, റെഡ് വൈൻ എന്നറിയപ്പെടുന്ന അഗ്ലോണിമ, ഇതിന് 299 രൂപയാണ് റേറ്റ്.
ഇനി നമുക്ക് ലെമൺ വൈൻ കാണാം. ലെമൺ വൈൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയും ഉണ്ട്. ഈ ഒരു വെറൈറ്റിക്ക് നമുക്ക് 50 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. എല്ലാം റേറ്റ് കുറച്ചാണ് സെയിൽ ചെയ്യുന്നത്. ഇനി അടുത്തത് വരുന്നത് ഹോയയുടെ സൺറൈസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ വെറൈറ്റിക്ക് നമുക്ക് 50 രൂപ റേറ്റ് വരുന്നുള്ളൂ.
ഇനി അടുത്തത് വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. കുറച്ച് സമയമെടുക്കും ഫ്ലവറിങ് ആവാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസും ഉണ്ട്, ഇതിൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഈ സൈസിലുള്ള റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് നമ്മൾ വെറും 50 രൂപയ്ക്കാണ് തരാൻ പോകുന്നത്. അടുത്തത് ഫിറ്റോണിയാണ്. ഫിറ്റോണിയുടെ ഈ ഒരു കളറ് 40 രൂപയ്ക്കാണ് തരുന്നത്. അടുത്തത് വന്നിട്ടുള്ളത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഇതാ ഈ കാണുന്ന വൈറ്റ് കളറാണ്. പൂക്കളെല്ലാത്തിലും ഈ ഒരു റെഡ് കളറായിരിക്കും. പക്ഷേ ഇതിൻ്റെ ക്യാപ്പിൻ്റെ കളർ വെച്ചിട്ടാണ് കേട്ടോ പ്ലാന്റിൻ്റെ പറയുന്നത് നമ്മൾ റെഡ് വൈറ്റ് അങ്ങനെ. അപ്പോൾ ഇത് വൈറ്റ് ക്യാപ്പ് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ വൈറ്റ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇനി അടുത്തത് വരുന്നത് ഐസ്ലാൻഡ് ക്രീപ്പറാണ്. ഇത് നമ്മൾ കുറച്ചും കൂടി റേറ്റിൽ സെയിൽ ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരു ഓഫറിൽ നമുക്ക് 60 രൂപ മാത്രമാണ് ഈ ക്രീപ്പർ പ്ലാന്റിനും റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് പെട്രിയ വൈനാണ്. പെട്രിയയുടെ വൈറ്റ് കളറാണിത്. ഇത് നമുക്ക് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, ഒരുപാടില്ല. 60 രൂപ തന്നെയാണ് ഇതിനും നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതുപോലെ ഗ്രോ ബാഗിൽ നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. ഇനി ഇതുപോലെ തന്നെ വയലറ്റ് കളറിലുള്ള പെട്രിയ പ്ലാന്റ് ഉണ്ട്. ഈ പെട്രിയ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതുപോലെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല അടിപൊളി പ്ലാന്റാണ്. പെട്രിയയുടെ വോളുബിലസ് അല്ലെങ്കിൽ ട്രീ പെട്രിയ കാണിച്ച സമയത്ത് റേറ്റ് കുറഞ്ഞ പെട്രിയ പ്ലാന്റ് ഉണ്ടോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു ഓഫറിൽ മാത്രം. അല്ലെങ്കിൽ നമ്മൾ 80 രൂപയ്ക്കാണ് ഈ plants തരുന്നത് കേട്ടോ. ഇനി ഇതാ ഈ കാണുന്ന ഒരു 2 വെറൈറ്റി പ്ലാന്റ് ഉണ്ട്.
ഇതുപോലെയാണ് ലീഫ് ഉണ്ടാവുക. ഇതിന് രണ്ടിനും 40 രൂപ വെച്ച് റേറ്റ് വരുന്നുണ്ട്. വേണ്ട ഒരു സ്ക്രീൻഷോട്ട് അയച്ചോളാം കേട്ടോ. ഇത് മോൺസ്റ്ററയുടെ ബ്രോക്കൺ ഹാർട്ട് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. വലുതായ പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി അടുത്തത് നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. ഇതിന് 50 രൂപയാണ് റേറ്റ്. ഇനി വരുന്നത് കാറ്റ്സ് ക്ലോയിൻ്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്ലാന്റിന് നമുക്ക് 60 രൂപയാണ് റേറ്റ്. അത്യാവശ്യം വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ തരുന്നത്. ഇനി അടുത്തത് വരുന്നത് ദാ ഈ കാണുന്നത് പോലെ പൂക്കളുണ്ടാവുന്ന യെല്ലോ ജാസ്മിൻ ആണ്. ഇതുപോലെയാണ് പൂക്കളുണ്ടാവുക. നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്ത് വരും കേട്ടോ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ മാത്രമാണ്. ഓഫർ പ്രൈസാണ്. എല്ലാ സമയത്തും ഈ റേറ്റിൽ കിട്ടില്ല. അപ്പോൾ വേണ്ടവർ വേഗം വാങ്ങിക്കോളൂ. ഇനി ഈ ഒരു ക്രീപ്പിംഗ് ദുരാന്തയാണ്. ഇതിന് നമുക്ക് 60 രൂപയാണ് റേറ്റ്. ഇനി അടുത്തത് വരുന്നത് അലോഷ്യ എഗ്രേറ്റ എന്ന് പറയുന്ന ഈ ഒരു വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന നല്ല സ്മെല്ലുള്ള പൂക്കളുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റിന് നമുക്ക് 60 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റാണ്. മാത്രമല്ല ഈ പൂക്കളുണ്ടെങ്കിൽ നല്ല സ്മെല്ലാണ് നമ്മുടെ ഗാർഡനിൽ, നല്ല പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ചൈന ഡോളിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റും നമ്മൾ ഇൻഡോർ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളതാണ് അല്ലേ. അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് 50 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തത് ഈ കാണുന്ന ഹണീസക്കിളിൻ്റെ അല്ലെങ്കിൽ ജാപ്പനീസ് ഹണീസക്കിളിൻ്റെ പ്ലാന്റാണ്. ഈ പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ടൈഗർ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. ലിപ്സ്റ്റിക്കിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന സൈസിനെല്ലാം നമുക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. ഇത് ഗോൾഡ് ഫിഷിൻ്റെ പ്ലാന്റാണ്. ലിപ്സ്റ്റിക്ക് പോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് 40 രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത്. ഇത് ഫയർ വർക്ക് എന്ന് പറയുന്ന ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 40 രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിനും നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. ഇത് ചെറിയ സൈസിലുള്ള പ്ലാന്റാണ്. ഈ സൈസേ വരുള്ളൂ. ഇതിന് നമുക്ക് 40 രൂപയെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇനി അടുത്തത് പിങ്ക് ലിപ്സ്റ്റിക്കാണ്. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് സ്നോ റോസിൻ്റെ വൈറ്റാണ്. ഡബിൾ പെറ്റലാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. 60 റേറ്റ് വരുന്നത്. ഇത് കക്കടമുല്ലയുടെ പിങ്കാണ്. ഇതിന് നമുക്ക് 60 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് ക്ലോറോഫൈറ്റത്തിൻ്റെ വെറൈറ്റീസാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ്. ഇതും ഒരു ക്ലോറോഫൈറ്റുമാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇനി സുഗന്ധരാജൻ എന്ന് പറയുന്ന നല്ല സ്മെല്ലുള്ള പൂക്കളുണ്ടാകുന്ന നല്ല വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിനും നമുക്ക് 50 രൂപ മാത്രമേ റേറ്റ് വരൂ. ഇത് അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റാണ്. നല്ല പിങ്ക് അല്ലെങ്കിൽ ഒരു റെഡിഷ് പിങ്ക് കളറിൽ പൂക്കളുണ്ടാവുന്ന അല്ലെങ്കിൽ മൊട്ടുകൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അമേരിക്കൻ ജാസ്മിൻ എന്നാണ് കേട്ടോ പേര് വരുന്നത്. അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ അല്ലെങ്കിൽ ഊട്ടി ഡേസി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. നമുക്ക് 50 രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അടുത്തത് എസ്റ്റർഡേ ടുഡേൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ബോവർ വൈൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണിത്, അല്ലെങ്കിൽ ടെക്കോമയുടെ ക്രീപ്പറിൽ വെരിഗേറ്റഡ് വെറൈറ്റി എന്ന് പറയാം. ഈ പ്ലാന്റിന് നമുക്ക് 50 രൂപയാണ് ഓഫറിൽ റേറ്റ് വരുന്നത്. നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് ഇലകളും ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അടുത്തത് പാഷൻ ഫ്ലവർ അല്ലെങ്കിൽ ഈ ഒരു പ്ലാന്റിന് നമ്മൾ കൃഷ്ണകമലം എന്നും പറയാറുണ്ട്. ഇത് റെഡാണ്. നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സ്യൂഡോ റിപ്സാലിസ് കാക്ടസ് ആണ്. 60 രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു കാക്ടസ് പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡിലൂടെ പേൾസ് ഉണ്ടാവും, നല്ല വൈറ്റ് കളറിലുള്ള പേൾസ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ. അപ്പോൾ നല്ല റെഡ് കളറ് ലീഫിൽ വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള plants ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് നല്ല ബ്രൈറ്റ് ലൈറ്റിൽ വെച്ചിട്ട് വേണം കേട്ടോ വളർത്താൻ. വെയിൽ വേണ്ട, നല്ല വെളിച്ചം മതി. ഇനി അടുത്തത് ഈ ഒരു മധുമാലതി ക്രീപ്പറിൻ്റെ നോർമൽ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നാടൻ വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. 60 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. പോട്ടിലും അല്ലെങ്കിൽ നിലത്ത് തടമെടുത്ത് നടാം കേട്ടോ. ഇനി അടുത്തത് ബോർ വൈൻ്റെ വെരിഗേറ്റഡ് കണ്ടില്ലേ, ഇത് നോർമൽ വെറൈറ്റിയാണ്. ഇതിൽ വൈറ്റ് കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഈ പ്ലാന്റിന് നമുക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ക്രീപ്പിംഗ് ഫിഗ് അല്ലെങ്കിൽ വോൾ ക്രീപ്പർ എന്നറിയപ്പെടുന്ന മതിലിൽ പറ്റി പിടിച്ച് വളരുന്ന ഈ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് 40 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് പവിഴമുല്ലയുടെ ചെടിയാണ്. 60 രൂപയാണ് പവിഴമുല്ലയുടെ ചെടിക്ക് ഓഫർ പ്രൈസ് വരുന്നത്. അതിൻ്റെ പൂക്കൾ നമുക്ക് എപ്പോഴും ചെടിയിൽ നിന്ന് കാണാൻ പറ്റില്ല, വെയിൽ വരുമ്പോഴേക്കും പൂക്കൾ പൊഴിഞ്ഞു പോകും. അപ്പം ഇതാണ് പ്ലാന്റ് സൈസ്. 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ കർട്ടൻ ക്രീപ്പറാണ്. നമുക്ക് മതിലിന് മുകളിൽ അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു ടോപ്പിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കർട്ടൻ വിരിച്ചിട്ടതുപോലെ ഈ പ്ലാന്റ് ഇങ്ങനെ വളർന്ന് നിൽക്കും. നല്ല ഭംഗിയായിട്ട് വളരുന്ന ഒരു ചെടി കൂടിയാണ് ഈ കാണുന്ന കർട്ടൻ ക്രീപ്പർ. ഇത് ഇന്ത്യൻ ക്ലോക്ക് വൈൻ അല്ലെങ്കിൽ ലേഡി ഷൂവിൻ്റെ നല്ല ഡാർക്ക് റെഡ് കളർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിന് നമുക്ക് 50 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇനി അടുത്തത് വരുന്നത് കോഞ്ചിയ പ്ലാന്റ് ആണ്, അല്ലെങ്കിൽ പെട്രിയയുടെ പിങ്ക് എന്ന് പറയാം. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. 60 രൂപയാണ് ഇതിനും നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത്. ഇനി വരുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡും നമ്മൾ ഓഫർ പ്രൈസിൽ വെറും 60 രൂപയ്ക്കാണ് കേട്ടോ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തരാൻ പോകുന്നത്. ഈ അവസരം ആരും മിസ്സാക്കണ്ട കേട്ടോ. ഇനി അടുത്തത് ഇന്ത്യൻ ക്ലോക്ക് വൈൻ്റെ അല്ലെങ്കിൽ ലേഡി ഷൂവിൻ്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഫ്ലവർ സെയിം ആണ് കേട്ടോ. ഇതുപോലെ ഡാർക്ക് കളറ് ടോപ്പിൽ വരുന്നത്, അതുപോലെ ഓറഞ്ച് ഫ്ലവറാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നല്ലൊരു വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് ചെറിയ പ്ലാന്റ് സൈസിന് റേറ്റ് വരുന്നത് 60 രൂപ മാത്രമാണ്. നമ്മൾ കുറച്ചും കൂടി റേറ്റിൽ കൊടുക്കുന്ന plants ആണ് കേട്ടോ ഇതെല്ലാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പർ plants ആണ്. അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസൊക്കെ നോക്കുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഓഫർ പ്രൈസിലാണ് ഇത്തവണ നമ്മളെല്ലാ പ്ലാന്റ്സും കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റൊക്കെ ഇപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാങ്ങിക്കോളൂ. നമുക്ക് ഒരു വർഷമൊക്കെ മാക്സിമം സമയമാകുമ്പോഴേക്കും എല്ലാത്തിലും പൂക്കളായി കിട്ടും. ഇനി അടുത്തത് ഓറഞ്ച് trumpetvine ആണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 50 രൂപ മാത്രമാണ്. ഇനി അടുത്തത് വരുന്നത് ബ്രൈഡലിൻ്റെ യെല്ലോ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് 40 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ഗാർലിക് വൈൻ അല്ലെങ്കിൽ വെളുത്തുള്ളി ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് 50 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് മണിമുല്ലയുടെ പ്ലാന്റാണ്. മണിമുല്ല നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പ്ലാന്റാണല്ലേ. ഈ ഒരു സീസണിൽ നമുക്ക് ഒരുപാട് വിറ്റ് പോയിട്ടുള്ളൊരു ചെടി കൂടിയാണ് മണിമുല്ല. ഒത്തിരി ആവശ്യക്കാരുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗിയൊക്കെ ഇപ്പോഴാണ് എല്ലാവരും അറിയുന്നത്.
ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. നേരത്തെ നമ്മൾ 60 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ചെറിയ പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ ആ സൈസിലുള്ള പ്ലാന്റ് ഇല്ല കേട്ടോ.
ഇനി അടുത്തത് ഇതാണ് പ്രിൻസസ് വൈൻ. ഇതിൻ്റെ വേരുകൾക്കാണ് കൂടുതൽ ഭംഗി. ഇതിനകത്ത് ഹാങ് ചെയ്ത് വരുന്നത് ഇതിൻ്റെ റൂട്ട്സ് ആണ് കേട്ടോ. ഓരോ ലീഫിൻ്റെ അടിവശത്തൂടെ പെട്ടെന്ന് തന്നെ റൂട്ട്സ് വരും. ആ റൂട്ട്സ് ആണ് ഇങ്ങനെ ഹാങ് ചെയ്ത് വളരെയധികം മനോഹരമായിട്ട് നിൽക്കുന്നത്. ഇതിന് നമുക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇനി അടുത്തത് യെല്ലോ കളറിലുള്ള മെലസ്റ്റോമ പ്ലാന്റ് ആണ്. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നതാണ്. ഓഫറിൽ നമ്മളിത് 60 രൂപയ്ക്കാണ് തരാൻ പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു യെല്ലോ കളറിലുള്ള മെലസ്റ്റോമ. ഇനി അടുത്തത് ക്ലെറോഡെൻഡ്രം എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. അല്ലെങ്കിൽ വെള്ളക്കൊന്ന, മണിക്കൊന്ന, ചെയിൻ ഓഫ് ഗ്ലോറി എന്നൊക്കെ ഈ ഒരു പ്ലാന്റിന് പറയാറുണ്ട്. പ്ലാന്റ് സൈസ് ഇതായി ഈ കാണുന്നതാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 50 രൂപയാണ് കേട്ടോ. ഓഫറിലാണ് ഈ റേറ്റ് വരുന്നത്, അല്ലെങ്കിൽ കുറച്ചും കൂടി റേറ്റിൽ മാറ്റമൊക്കെ വരുന്നതാണ്. അപ്പോൾ വേണ്ടവർ ഇപ്പോൾ വേഗം വാങ്ങിക്കോ. ഇനി അടുത്തത് വരുന്നത് ലേഡി ഷൂവിൻ്റെ യെല്ലോയാണ്. നമുക്ക് ഇന്ത്യൻ ക്ലോക്ക് വൈൻ ആ ഒരു ഡാർക്ക് കളറിനെ കഴിഞ്ഞും കുറച്ചും കൂടി ഭംഗിയായിട്ട് വരുന്നത് ഈ ഒരു കളറാണല്ലേ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇനി അടുത്തത് ബ്ലൂ കളറിൽ പൂക്കളുണ്ടാവുന്ന തുമ്പർജിയാണ്. തുമ്പർജിയും ലേഡി ഷൂവും തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. തുമ്പർജിയ വിരിഞ്ഞു വരും ഫ്ലവേഴ്സ്. ഈ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ ഓഫറിൽ 60 രൂപയ്ക്കാണ് തരാൻ പോകുന്നത്.
ഇനി അടുത്തത് ബ്രൈഡൽ ബൊക്കയുടെ വൈറ്റ് ആണ്. ഇതിന് നമുക്ക് 50 രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്ന പ്ലാന്റാണിത്. ഇതിന് നമുക്ക് 50 രൂപ മാത്രമേ ഓഫർ പ്രൈസ് വരുന്നുള്ളൂ. എസ്റ്റർഡേ ടുഡേൻ്റെ പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ഈ പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റിന് 60 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചി നമുക്ക് കുറേ കളേഴ്സ് ഉണ്ട്. നമ്മൾ 4 വെറൈറ്റീസിൻ്റെ കോംബോ കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ ലീഫിൻ്റെ വെറൈറ്റീസ് നോക്കിയിട്ടാണ് എടുത്തിട്ട് തരുന്നത്. പക്ഷേ ഇത് നമ്മൾ ഏതെങ്കിലും ഒരു കളറ് അങ്ങനെ പറഞ്ഞിട്ടാണ് തരുന്നത്. നമുക്ക് കളറ് കൺഫേം അല്ല, ഏതെങ്കിലും ഒരു കളറാണ് തരുന്നത്. 60 രൂപയാണ് ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള ഹൈഡ്രാഞ്ചിക്ക് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് 50 രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് നമുക്ക് തണലത്ത് വെച്ചും ഇൻഡോറിൽ വെച്ചിട്ടും മിനിമം കെയറിങ്ങിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണിത്. ഓവർ വാട്ടറിങ് വേണ്ട, ഓവറായിട്ട് ലൈറ്റ് വേണ്ട, അതുപോലെ തന്നെ ഓവറായിട്ടുള്ള വളങ്ങൾ വേണ്ട, ഒന്നും ഓവറായിട്ട് വേണ്ട, എല്ലാം മിനിമം മതി. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറേ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അതാ ഇതുപോലത്തെ കളേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു കളറാണ് ഈ ഒരു ഓഫറിൽ തരാം. 50 രൂപ മാത്രമാണ് ജിഫി സൈസിലുള്ള ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതായി കാണുന്നത് പോലെയുള്ള കളേഴ്സൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി plants ആണ്. കുറച്ച് പെപ്രോമിയും ഹാങ്ങിങ് വെറൈറ്റീസും ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു പെപ്രോമിയയ്ക്ക് നമുക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചെടികളെല്ലാം നമുക്ക് 40 രൂപ 30 രൂപ റേറ്റിലാണ് കേട്ടോ തരാൻ പറ്റിയ ഓഫറിൽ. ഇതിന് 40. ഈ ഒരു പ്ലാന്റിനും നമുക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പെൻസിൽ കാക്ടസിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ്. ഇതുപോലെ നിറയെ ഉണ്ടാവും കേട്ടോ. ഇനി നോർമൽ പെൻസിൽ കാക്ടസ് ആണ്. ഇതിനും നമുക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പിഡിലാന്തസിൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. 40 രൂപയാണ് ഈ ഒരു ഗ്രീൻ വെറൈറ്റി പിഡിലാന്തസിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി ഉണ്ട്, പക്ഷേ ഗ്രീൻ വെറൈറ്റിയും ഒരു പ്രത്യേക ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതൊരു മോസാണ് കേട്ടോ. ഈ ഒരു മോസിനും നമുക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ടെററിയൊക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്, നല്ലൊരു പ്ലാന്റാണ്. ഇത് ഒരു ലീഫി പ്ലാന്റാണ്, പക്ഷെ നല്ല ഭംഗിയാണ് ഇതുപോലെ നിറയെ നിൽക്കുന്നത് കാണാൻ. ഇതിന് 40 റേറ്റ്. 30 രൂപ റേറ്റിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഇത് ഈ കാണുന്ന ബേബി സൺറോസ്. അതിന് നല്ലൊരു റോസ് കളറിലാണല്ലേ പൂക്കളുണ്ടാവുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തന്നെ വെരിഗേറ്റഡ് വെറൈറ്റിയും ഉണ്ട്. ഇതിന് നമുക്ക് 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ക്രിസ്മസ് കാക്ടസിൻ്റെ പ്ലാന്റാണിത്. ഓഫറിൽ നമുക്ക് 30 രൂപ മാത്രം റേറ്റിൽ ഈ ഒരു പ്ലാന്റ് വാങ്ങാവുന്നതാണ്. ഇത് തുമ്പർജിയ എറക്റ്റ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്.
ഇത് നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മധുമാലതിയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. സിംഗിൾ പെറ്റലിൽ ഹൈബ്രിഡ് വെറൈറ്റി, നല്ല ഡാർക്ക് കളറാണ് പൂക്കൾക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലാന്റും അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ് കേട്ടോ. അത് ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്. 60 രൂപ മാത്രമേ നമുക്ക് ഓഫറിൽ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നുള്ളൂ. ഇത് ഗോൾഡൻ ത്രയാലിസിസ് അല്ലെങ്കിൽ ക്രിസ്റ്റിലാഡിയ ക്രീപ്പർ, അതും അല്ലെങ്കിൽ ബ്രൈഡൽ ബൊക്കേൻ്റെ യെല്ലോ വെറൈറ്റി എന്ന് പറയാം. ഈ ഒരു പ്ലാന്റിന് നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതങ്ങനെ നമുക്ക് എപ്പോഴും അവൈലബിൾ അല്ലാത്ത പ്ലാന്റാണ് കേട്ടോ. ഇനി എല്ലാവർക്കും ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം പറയാം. ഇലിയോകാർപ്പസിൻ്റെ പ്ലാന്റും നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഓഫറിലുള്ള ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. 60 രൂപയ്ക്ക് നമ്മൾ നോർമലി കൊടുത്തുകൊണ്ടിരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നതും. ഇനി അടുത്തത് വരുന്നത് പിച്ചകം എന്ന് പറയുന്ന പ്ലാന്റാണ്. അമേരിക്കൻ ജാസ്മിൻ്റെ ഇലകളോട് നല്ല സാദൃശ്യമുള്ള ഇലയാണ്. പക്ഷേ ഇതിൻ്റെ ലീഫ് കുറച്ചും കൂടി ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പും അറ്റത്തേക്ക് വരുന്ന ലീഫിൽ മാത്രം ലോങ് ആയിട്ടുള്ളതുമാണ് കേട്ടോ. അതിന് നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പാർവതി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. രണ്ട് കളർ വെറൈറ്റി ആണുള്ളത്, വൈറ്റും ലാവൻഡറും കേട്ടോ. ഇതാ ഇത് ലാവൻഡർ കളറാണ്. ഓരോന്നിനും നമുക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വൈറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റുമാണ്. ഇനി അടുത്തത് ജോൺസ് ക്രീപ്പറാണ്. ഇതിന് നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല plants അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ വേഗം വാങ്ങിക്കോ. ഒത്തിരി ക്രിസ്മസ് കാക്ടസ് പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റ് ക്രിസ്മസ് കാക്ടസ് കണ്ടിട്ടില്ല, അതുപോലെ ഓറഞ്ചും കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ വൈറ്റ് ഇതാണ് കേട്ടോ, കാണാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചതാണ്. റോസും റെഡൊക്കെ നമ്മൾ വീഡിയോയിൽ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, വൈറ്റ് അങ്ങനെ കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ജിഫി plants വാങ്ങുന്നവർ ഈ ഒരു സൈസിലുള്ള പോട്ടിലേ മാക്സിമം നടാവുള്ളൂ കേട്ടോ. ഒത്തിരി വലിപ്പമുള്ള പോട്ടിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നനവൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് പെട്ടെന്ന് നാശമായി പോകുന്നതും അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ജിഫി സൈസിലുള്ള പ്ലാന്റ് 40 രൂപയ്ക്കായിരുന്നു തന്നുകൊണ്ടിരുന്നത്. ഈ ഒരു ഓഫറിൽ നമ്മൾ 30 രൂപയ്ക്കാണ് തരുന്നത്. അപ്പോൾ plants വേണ്ടവർ വേഗം തന്നെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.